തൈരും വെള്ളരിക്കയും പുതിനയും ചേർത്തൊരു സൂപ്പർ ഫേസ് പാക്ക്. തൈര്, വെള്ളരി, പുതിന എന്നീ മൂന്ന് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് തയ്യാറാക്കാൻ കഴിയുന്ന ഒരു ഫേസ് പാക്ക് തയ്യാറാക്കിയാലോ? വിശദീകരിക്കുന്നു Ethnic Beauty Court. ഇതിനായി ഒരു വെള്ളരിക്കയുടെ പകുതി നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം തൊലി കളഞ്ഞ് ഗ്രേറ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ തൈരും കാൽ ടീസ്പൂൺ പുതിനയിലയുടെ പൊടിയോ അല്ലെങ്കിൽ പുതിനയില അരച്ചതോ ചേർത്ത് യോജിപ്പിക്കുക. നല്ലൊരു പേസ്റ്റായി കഴിയുമ്പോൾ ഇത് മുഖത്തും കഴുത്തിലുമൊക്കെ ഇടാവുന്നതാണ്. അതിനുശേഷം 20 മിനിറ്റ് കഴിഞ്ഞ് കഴുകി വൃത്തിയാക്കാവുന്നതാണ്. ചർമ്മത്തിന് നല്ല തണുപ്പും ഉന്മേഷവും തരാൻ ഈ പാക്ക് ഏറെ സഹായിക്കും. ചർമ്മത്തിനേറെ അനുയോജ്യമായ ഒരു ചേരുവയാണ് തൈര്. ഇതിലടങ്ങിയിരിക്കുന്ന ലാക്റ്റിക് ആസിഡ് ചർമ്മത്തെ എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ വളരെയധികം സഹായിക്കുന്നതാണ്. ചർമ്മത്തിന് ആവശ്യത്തിന് ഈർപ്പം നൽകാനും ചർമ്മത്തിലെ മോയ്സ്ചറൈസറിനെ ലോക്ക് ചെയ്യാനും ഏറെ സഹായിക്കും. കൂടാതെ കറികൾക്ക് നല്ല മണവും രുചിയും ഒക്കെ നൽകുന്ന പുതിനയില ആളൊരു കേമനാണ്. ചർമ്മത്തിന് ആവശ്യമായ ധാരാളം വസ്തുക്കൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ സാലിസിലിക് ആസിഡും വൈറ്റമിൻ എയും അടങ്ങിയിട്ടുണ്ട്. മുഖക്കുരുവും പാടുകളും ഇല്ലാതാക്കാൻ വളരെ മികച്ചതാണ് പുതിനയില. അമിതമായ എണ്ണമയം നിയന്ത്രിച്ച് മുഖക്കുരുവിനെ തടയാനും സഹായിക്കും. എല്ലാ വീട്ടിലും വളരെ സുലഭമായി കണ്ടുവരുന്നതാണ് വെള്ളരിക്ക. ധാരാളം ജലാംശമുള്ളത് കൊണ്ട് തന്നെ ചർമ്മത്തിനേറെ നല്ലതാണ് വെള്ളരിക്ക. ഇത് ഉപയോഗിക്കുന്നത് ചർമ്മത്തിൽ ജലാംശത്തെ ലോക്ക് ചെയ്യാനും ഭംഗി കൂട്ടാനും ഏറെ സഹായിക്കും. പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങളെ ഇല്ലാതാക്കാനും വെള്ളരിക്ക നല്ലതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകളാണ് ചർമ്മത്തിൽ യുവത്വം നിലനിർത്തുന്നത്. അതുപോലെ ചർമ്മത്തിന് സ്വാഭാവിക തിളക്കം വീണ്ടെടുക്കാനും വെള്ളരിക്ക ഏറെ സഹായിക്കാറുണ്ട്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. തൈരും വെള്ളരിക്കയും പുതിനയും ചേർത്തൊരു സൂപ്പർ ഫേസ് പാക്ക്. തൈര്, വെള്ളരി, പുതിന എന്നീ മൂന്ന് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് തയ്യാറാക്കാൻ കഴിയുന്ന ഒരു ഫേസ് പാക്ക് തയ്യാറാക്കിയാലോ? വിശദീകരിക്കുന്നു Ethnic Beauty Court. ഇതിനായി ഒരു വെള്ളരിക്കയുടെ പകുതി നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം തൊലി കളഞ്ഞ് ഗ്രേറ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ തൈരും കാൽ ടീസ്പൂൺ പുതിനയിലയുടെ പൊടിയോ അല്ലെങ്കിൽ പുതിനയില അരച്ചതോ ചേർത്ത് യോജിപ്പിക്കുക. നല്ലൊരു പേസ്റ്റായി കഴിയുമ്പോൾ ഇത് മുഖത്തും കഴുത്തിലുമൊക്കെ ഇടാവുന്നതാണ്. അതിനുശേഷം 20 മിനിറ്റ് കഴിഞ്ഞ് കഴുകി വൃത്തിയാക്കാവുന്നതാണ്. ചർമ്മത്തിന് നല്ല തണുപ്പും ഉന്മേഷവും തരാൻ ഈ പാക്ക് ഏറെ സഹായിക്കും. ചർമ്മത്തിനേറെ അനുയോജ്യമായ ഒരു ചേരുവയാണ് തൈര്. ഇതിലടങ്ങിയിരിക്കുന്ന ലാക്റ്റിക് ആസിഡ് ചർമ്മത്തെ എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ വളരെയധികം സഹായിക്കുന്നതാണ്.
ചർമ്മത്തിന് ആവശ്യത്തിന് ഈർപ്പം നൽകാനും ചർമ്മത്തിലെ മോയ്സ്ചറൈസറിനെ ലോക്ക് ചെയ്യാനും ഏറെ സഹായിക്കും. കൂടാതെ കറികൾക്ക് നല്ല മണവും രുചിയും ഒക്കെ നൽകുന്ന പുതിനയില ആളൊരു കേമനാണ്. ചർമ്മത്തിന് ആവശ്യമായ ധാരാളം വസ്തുക്കൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ സാലിസിലിക് ആസിഡും വൈറ്റമിൻ എയും അടങ്ങിയിട്ടുണ്ട്. മുഖക്കുരുവും പാടുകളും ഇല്ലാതാക്കാൻ വളരെ മികച്ചതാണ് പുതിനയില. അമിതമായ എണ്ണമയം നിയന്ത്രിച്ച് മുഖക്കുരുവിനെ തടയാനും സഹായിക്കും. എല്ലാ വീട്ടിലും വളരെ സുലഭമായി കണ്ടുവരുന്നതാണ് വെള്ളരിക്ക. ധാരാളം ജലാംശമുള്ളത് കൊണ്ട് തന്നെ ചർമ്മത്തിനേറെ നല്ലതാണ് വെള്ളരിക്ക. ഇത് ഉപയോഗിക്കുന്നത് ചർമ്മത്തിൽ ജലാംശത്തെ ലോക്ക് ചെയ്യാനും ഭംഗി കൂട്ടാനും ഏറെ സഹായിക്കും. പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങളെ ഇല്ലാതാക്കാനും വെള്ളരിക്ക നല്ലതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകളാണ് ചർമ്മത്തിൽ യുവത്വം നിലനിർത്തുന്നത്. അതുപോലെ ചർമ്മത്തിന് സ്വാഭാവിക തിളക്കം വീണ്ടെടുക്കാനും വെള്ളരിക്ക ഏറെ സഹായിക്കാറുണ്ട്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.